ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ടാറിംഗ് റോഡ് സൈഡിൽ പ്രകൃതിരമണീയമായ പാടങ്ങളുടെ സൈഡിലായി എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ ആദ്യം തന്നെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ ambalappara പഞ്ചായത്തിൽ ambalappara വില്ലേജിൽ തന്നെയാണ് ഈ അടിപൊളി സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ എഴുപത്തി അഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. ഈ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന്റെ ഫ്രണ്ട് ഭാഗത്ത് ടാറിംഗ് റോഡും അതുപോലെ തന്നെ ഈ സ്ഥലത്തിന്റെ ബാക്ക് വശത്ത് നെൽകൃഷി ചെയ്യുന്ന പാടങ്ങളുമാണ് ഉള്ളത്. ഏകദേശം അമ്പത് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന നിരന്നൊരു സ്ഥലമാണിത്. നല്ലൊരു സ്ക്വയർ പ്ലോട്ട് തന്നെയാണിത്. ഈ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് മുപ്പതോളം കായ്ച്ചുകൊണ്ടിരിക്കുന്ന തെങ്ങുകളും അതുപോലെ തന്നെ പത്തിരുപതോളം കവുങ്ങുകൾ, അതുപോലെ രണ്ട് മൂന്ന് മാവ്, പിന്നെ കുറച്ച് പലജാതി മരങ്ങൾ ഇവയെല്ലാമാണുള്ളത്. പലജാതി തൈമരങ്ങളാണുള്ളത്. ഈ സ്ഥലം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം വാങ്ങുന്നവർക്ക് ജെ സി ബി കൊണ്ടൊന്ന് നിരപ്പാക്കി കഴിഞ്ഞാൽ നല്ലൊരു വീട് വെച്ച് ഇതിൽ താമസിക്കാം. ഇനി നിങ്ങൾക്കിത് വാങ്ങിക്കഴിഞ്ഞ് നല്ല പ്ലോട്ടുകളാക്കി തിരിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും തന്നെ ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ഒന്ന് വൃത്തിയാക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്ത് മുൻപ് ഇതിലൊരു വീടുണ്ടായിരുന്നു, പിന്നെ അത് പൊളിച്ചു മാറ്റിയതാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇവിടേക്ക് വെറും എണ്ണൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ambalappara ടൗണിൽ നിന്ന് ഇതിലേക്ക് വെറും ഒന്നേകാൽ കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും ഒരു കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിലും വെറും ഒരു കിലോമീറ്റർ ദൂരമാണുള്ളത്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലേക്കാണെങ്കിൽ അഞ്ഞൂറ് മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ രണ്ട് കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഇവിടെ നിന്ന് ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും പത്ത് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് പഞ്ചായത്ത്, വില്ലേജ്, അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അതുപോലെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഇവയെല്ലാം തന്നെ ഉള്ളത്. ഈ സ്ഥലം നിരന്ന സ്ഥലം തന്നെയാണ്. എങ്കിലും നമുക്ക് ജെ സി ബി കൊണ്ടൊന്ന് നിരപ്പാക്കി കഴിഞ്ഞാൽ നമുക്കിത് നല്ലൊരു ലെവലാക്കി എടുക്കാം. ഈ സ്ഥലത്തിൻ്റെ ചുറ്റുഭാഗവും തന്നെ ഫെൻസിങ് ചെയ്ത് ഫ്രണ്ടിലൊരു ഗേറ്റ് വെച്ചിട്ടുണ്ട്.
പലരും വിളിച്ച് ചോദിക്കാറുണ്ട്, ottappalam ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്ററിനുള്ളിൽ ഒരു അമ്പത് സെന്റിന് മേലെ സ്ഥലം കിട്ടുമോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായ ചെറിയ വിലക്കുള്ള എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം ഇതാ, നിങ്ങൾ വാങ്ങിക്കോളൂ. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ഒരു സൈഡ് പ്രകൃതി രമണീയമായ പാടങ്ങളും ഒരു സൈഡ് ഏകദേശം അമ്പത് മീറ്ററോളം ടാറിംഗ് റോഡ് ഫ്രണ്ടേജുമായി കിടക്കുന്ന ഈ നിരന്ന് കിടക്കുന്ന ഈ എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം, ഇതിന് സെന്റിന് വെറും അമ്പത്തിരണ്ടായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ടൗണിൽ നിന്ന് വളരെ അടുത്ത് കിടക്കുന്ന ഈ നിരന്ന് കിടക്കുന്ന എഴുപത്തിയഞ്ച് സെന്റ് സ്ഥലം, ഈ സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങൾ വീഡിയോ ചെയ്യാം. നിങ്ങളിവിടെ parayil mediaസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil mediaസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.